നമസ്കാരം പ്രിയമുള്ളവരെ, സഭാചരിത്രത്തിലെ ഒരു ഏടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് 1525 ജനുവരി മാസം 21-ാം തീയതി നൂറ്റാണ്ടുകൾക്ക് ശേഷം വിശ്വാസ സ്നാനം ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. വിശ്വാസ സ്നാനത്തിൻ്റെ ഉപദേശം തിരിച്ചു വരികയായിരുന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ വിശ്വാസ സ്നാനമാണ് നടത്തിയിരുന്നതെങ്കിൽ പിന്നീട് ശിശുസ്നാനവും ഒക്കെയായിട്ട് അത് മാറ്റപ്പെട്ടുവെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം, അതായത് നവീകരണ കാലഘട്ടത്തിൽ മാർട്ടിൻ ലൂതറിൻ്റെ നവീകരണം ഒരു വശത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് ഈ പറഞ്ഞ അനാബാപ്റ്റിസ്റ്റുകൾ എന്ന് പിന്നീട് വിളിക്കപ്പെട്ട ചില ഗ്രൂപ്പുകൾ, അതിലൊന്നായിരുന്നു സ്വിസ് ബ്രദറൻസ്. സ്വിറ്റ്സർലൻഡിലുള്ള സൂറിച്ചിലുള്ള കുറേ സ്നേഹിതന്മാർ, സഹോദരന്മാർ ഒന്നിച്ചു ചേർന്ന് അവർ വചനം പഠിച്ച് ഈ വിശ്വാസ സ്നാനം എന്ന സബ്ജക്റ്റ് ഏറ്റെടുത്ത് ആദ്യമായിട്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം 1525 ജനുവരി മാസം 21-ാം തീയതി അവർ വിശ്വാസ സ്നാനം സ്വീകരിക്കുകയും അങ്ങനെ ചരിത്രം എഴുതപ്പെടുകയും ചെയ്തു. ഫെലിക്സ് മാൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണ് ഈ പ്രാർത്ഥനകൾ നടന്നത്. ആദ്യം സ്നാനപ്പെട്ടവരിൽ ഒരുവൻ ഫെലിക്സ് മാൻസ് ആയിരുന്നു. എന്നാൽ ഈ സ്നാനത്തെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചപ്പോൾ സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും ശക്തനാകുന്ന പ്രൊട്ടസ്റ്റന്റ് നേതാവായിരുന്നു സിഗ്ലി. സിഗ്ലിക്ക് തന്നെ ഇത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. സിഗ്ലിയും ആ ദേശത്തെ പ്രൊട്ടസ്റ്റന്റ് കൗൺസിലും ഗവൺമെൻറ്റും ഒക്കെ കൂടി ഇങ്ങനെ സ്നാനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നവരെ, സ്നാനപ്പെടുത്തുന്നവർക്ക് എതിരായിട്ട് വലിയ കൽപ്പനകൾ പുറപ്പെടുവിച്ചു. അവസാനം അങ്ങനെ സ്നാനപ്പെടുത്തുകയാണെങ്കിൽ, ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ വിസമ്മതിക്കുകയാണെങ്കിൽ അവരെ സ്വിറ്റ്സർലൻഡിലൂടെ ഒഴുകുന്ന ലിമാറ്റ് നദിയിൽ മുക്കിക്കൊല്ലുമെന്ന് തേർഡ് ബാപ്റ്റിസം എന്ന പേരിൽ ഒരു കൽപ്പന പുറപ്പെടുവിക്കുവാനിടയായി തീർന്നു. അതായത് ആദ്യം ശിശുസ്നാനം കിട്ടിയവർ രണ്ടാമത് മുഴുകൽ സ്നാനം സ്വീകരിച്ചു. ഇനിയും അവരെ മൂന്നാമതൊരു സ്നാനം കൂടെ ഞങ്ങൾ കൊടുക്കുന്ന ശിക്ഷയായിട്ട് അതിൽ ലിമാറ്റ് നദിയിൽ മുക്കിക്കൊല്ലുക എന്നുള്ളതായിരിക്കുമെന്ന് ഈ പ്രൊട്ടസ്റ്റന്റ് കൗൺസിൽ കൽപ്പന പുറപ്പെടുവിച്ചു. എങ്കിലും ഈ പറഞ്ഞ ഈ ഫെലിക്സ് മാൻസും അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരും പിന്മാറുവാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ശിശുസ്നാനത്തെ എതിർത്ത് മുതിർന്ന സ്നാനം, വിശ്വാസ സ്നാനത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ടിരുന്നു. വലിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമായി തീർന്നു. മനസ്സിലാക്കണം, 29 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം മരിക്കുമ്പോൾ 27-ാമത്തെ വയസ്സിലാണ് താൻ ഈ ഉപദേശങ്ങളുമായിട്ട് മുൻപോട്ട് വന്ന് സ്നാനപ്പെട്ടതെങ്കിൽ അടുത്ത 2 വർഷം വളരെ കഠിനമാകുന്ന സമയങ്ങളായിരുന്നു. പല പ്രാവശ്യം അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. പല പ്രാവശ്യം അദ്ദേഹത്തിന് വാണിങ്ങുകൾ കൊടുക്കുവാൻ ഇടയായി തീർന്നു. അവസാനം 1527 ജനുവരി മാസം 5-ാം തീയതി ഏകദേശം സ്നാനപ്പെട്ടതിന് 2 വർഷം തികയുന്ന സമയമായപ്പോൾ അതിൻ്റെ ആദ്യത്തെ രക്തസാക്ഷിയായിട്ട് ഫെലിക്സ് മാൻസ് മാറുവാനിടയായി തീർന്നു. അദ്ദേഹത്തിനെതിരെ വിധി പുറപ്പെടുവിച്ചു, അദ്ദേഹത്തെ ലിമാറ്റ് നദിയിൽ മുക്കിക്കൊല്ലുവാൻ.
സ്വിംഗ്ലിയും അതുപോലെ തന്നെ ഈ പ്രൊട്ടസ്റ്റന്റ് കൗൺസിലുമൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയും മനസ്സ് മാറുവാൻ, നിങ്ങളുടെ കുറ്റങ്ങൾ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുവാനുള്ള സമയമുണ്ട്. എന്നാൽ അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അമ്മയും അദ്ദേഹത്തിൻ്റെ സഹോദരനും നിരന്തരം അദ്ദേഹത്തെ ഓർപ്പിച്ചുകൊണ്ടിരുന്നു, ഒരു കാരണവശാലും വിശ്വാസം വിട്ട് പോകരുത്, യേശുവിനു വേണ്ടി മരിക്കാനാണെങ്കിലും തയ്യാറാകുക എന്ന് ഉത്സാഹിപ്പിച്ചുകൊണ്ട് അവർ സപ്പോർട്ടുമായി കൂടെ നിന്നു. അങ്ങനെ ഈ ഫെലിക്സ് മാൻസിനെ ഒരു ബോട്ടിൽ കയറ്റി ലിമാറ്റ് നദിയിലൂടെ കൊണ്ടുപോവുകയാണ്. നദിയുടെ കരയിൽ നിൽക്കുന്ന ആളുകളോട് ഫെലിക്സ് സുവിശേഷം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ബോട്ടിലുള്ള ഒരു റിഫോംഡ് മിനിസ്റ്റർ, അതായത് ഒരു പ്രൊട്ടസ്റ്റന്റ് ശുശ്രൂഷകൻ, ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. നീ മിണ്ടാതിരിക്ക്, നീ ഈ വിശ്വാസം ഒന്ന് തള്ളിക്കളഞ്ഞാൽ നീ ഒരിക്കലും മരിക്കേണ്ടി വരികയില്ല എന്ന് അയാൾ ഫെലിക്സ് മാൻസിനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അമ്മയും സഹോദരനും എപ്പോഴും ഫെലിക്സിനോട് പറഞ്ഞു, ഒരു കാരണവശാലും വിശ്വാസം ത്യജിക്കരുത്, നീ വിശ്വസിച്ചതിനു വേണ്ടി മരിക്കുവാൻ തയ്യാറാകുക. അങ്ങനെ ലിമാറ്റ് നദിയിലെ ലേക്ക് സൂറിച്ചിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആ ബോട്ട് നിർത്തി. ആ ബോട്ടിൻ്റെ ഉയർന്ന തട്ടിലേക്ക് ഫെലിക്സ് മാൻസിനെ കൊണ്ടു നിർത്തി. അവൻ്റെ കൈകൾ പിന്നിലേക്ക് കൂട്ടിക്കെട്ടി. അവൻ്റെ കൈകളും അവൻ്റെ കാലുകളും ചേർത്ത് ഒരു മരക്കഷ്ണം കൊണ്ട് കെട്ടിയിരുന്നു. കാരണം ഇവൻ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുമ്പോൾ ഒരിക്കലും ഇവൻ നീന്തി രക്ഷപ്പെടരുത്. പിന്നിലേക്ക് കെട്ടിയ കൈകൾ അതിനെ കാലുമായിട്ട് കൂട്ടിക്കെട്ടിയ ഒരു മരക്കഷ്ണവുമായിട്ട് ഫെലിക്സ് മാൻസിനെ ഈ ലിമാറ്റ് നദിയിലേക്ക് തള്ളിയിട്ടു. ലിമാറ്റ് നദിയുടെ ആഴങ്ങളിലേക്ക് ഫെലിക്സ് മാൻസ് എന്ന് പറയുന്ന 29 വയസ്സുകാരൻ ചെറുപ്പക്കാരൻ താണുപോയി. അവൻ വിശ്വാസ സ്നാനത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷിയായി തീർന്നു. ഇന്നും ലിമാറ്റ് നദിയുടെ തീരത്ത് ഒരു മാർബിൾ ഫലകത്തിൽ ഫെലിക്സ് മാൻസിൻ്റെ ഓർമ്മകൾ എഴുതി വച്ചിരിക്കുന്നു. വിശ്വാസ സ്നാനത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി, അനാബാപ്റ്റിസ്റ്റുകളുടെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നതിന് അപ്പുറമായിട്ട് മുതിർന്ന സ്നാനം അല്ലെങ്കിൽ വിശ്വസിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണമെന്ന് വിശ്വസിക്കുന്ന എല്ലാവരുടെയും അവർക്കെല്ലാവർക്കും വേണ്ടി ആദ്യമായിട്ട് ഈ ഉപദേശത്തിന് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന മനുഷ്യൻ ഫെലിക്സ് മാൻസ് 500 വർഷങ്ങൾ ആകുന്നു. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ എന്ന വണ്ണം കഴിഞ്ഞ ദിവസം ആംസ്റ്റർഡാമിൽ ഒരു കോൺഫറൻസ് നടന്നു. ഒരു ചെറിയ കോൺഫറൻസ്, പക്ഷേ ആ ചെറിയ കോൺഫറൻസാണ് ലോകത്തെ ഈ ഒരു ചരിത്രം, ഈ രക്തസാക്ഷിത്വത്തിൻ്റെ ചരിത്രം ഒന്നുകൂടെ ഓർപ്പിച്ചത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.